വ്യാജ സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്കെതിരെ നടപടി ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ്. ഓപ്പറേഷൻ സൗന്ദര്യയുടെ ഭാഗമായി പരിശോധന വ്യാപിപ്പിക്കും. mercury യുടെ അളവ് കൂടിയ നിരവധി വ്യാജ ഉൽപ്പന്നങ്ങൾ അനധികൃതമായി വിൽക്കുന്നതായാണ് കണ്ടെത്തൽ. സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ നിർമ്മാതാക്കളുടെ പേരുണ്ടോ എന്ന് ഉപഭോക്താക്കൾ ഉറപ്പിക്കണമെന്ന് ഡ്രഗ് കൺട്രോൾ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. വ്യാജ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് ഡ്രഗ് കൺട്രോൾ വകുപ്പ് ആരോഗ്യമന്ത്രിക്ക് സമർപ്പിച്ചിരിക്കുന്നത്. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം ചേരുന്നു. സുനിഷ അയ്യല്ലൂർ, ഓപ്പറേഷൻ സൗന്ദര്യയുടെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ mercury യുടെ അംശം കൂടുതലായുള്ള ശരീരത്തിന് ഹാനികരമാകുന്ന പദാർത്ഥങ്ങൾ അടക്കി ചേർത്തിരിക്കുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കളടക്കം കണ്ടെത്തിയ ഒരു പശ്ചാത്തലമാണ് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിന്റെ ഉള്ളടക്കം എന്താണ്?
സുജയ, കഴിഞ്ഞ കുറച്ചു കാലമായി ഓപ്പറേഷൻ സൗന്ദര്യ എന്ന പേരിൽ ബ്യൂട്ടി പാർലറുകളിലും ജിമ്മുകളിലും ഒക്കെ തന്നെ പരിശോധന കർശനമാക്കിയിരുന്നു. അങ്ങനെ അത് മൂന്നാമത്തെ ഫേസിലേക്ക് എത്തി നിൽക്കുകയാണ്. അതിനിടയിലാണ് വീണ്ടും നമ്മൾ തന്നെ പലതവണ വാർത്ത കൊടുത്തതാണ്, mercury യുടെ കണ്ടന്റുകൾ കൂടിയ ഈ ഫേസ് പാക്കുകൾ ഒപ്പം തന്നെ ലിപ്സ്റ്റിക്കുകളുടെയും ഒക്കെ തന്നെയും അത് നിരോധിക്കണം എന്നുള്ളത് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. അത്തരത്തിൽ പൂർണ്ണമായും കർശനമായൊരു നടപടികളിലേക്ക് കടക്കുകയാണ് ഡ്രഗ് കൺട്രോൾ വകുപ്പ് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള പല പല ഇത്തരത്തിലുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും പേര് പോലും ഇല്ലാത്ത ഫേസ് ക്രീമുകൾ അടക്കം ഇപ്പോഴും വിപണിയിലുണ്ട് എന്നുള്ളതാണ്. പല ഭാഗങ്ങളിൽ നിന്നെത്തുന്നു. വിൽപ്പനക്കാരൻ അതിലെ പ്രതിയാക്കിക്കൊണ്ട്, വിൽപ്പനക്കാരനെ പ്രതിയാക്കിക്കൊണ്ടുള്ള ഒരു നടപടികളിലേക്ക് കടക്കും. ഒപ്പം തന്നെ ഇത്തരം വസ്തുക്കൾ നിരോധിക്കും. ഈ കേരളത്തിൽ ഒരു സ്ഥലത്തും വിൽപ്പന ചെയ്യാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ഡ്രഗ് കൺട്രോൾ വകുപ്പ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ,
ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശങ്ങൾ അടങ്ങിയ ഒരു വിശദാംശങ്ങൾ ഇപ്പോൾ ആരോഗ്യമന്ത്രിക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. സുജ, 1 ppm അളവിൽ മാത്രമാണ് mercury സാധാരണ പാടുള്ളൂ. പക്ഷേ ഇപ്പോഴും ചില ഫേസ് ക്രീമുകളിലൊക്കെ 12,000 ppm mercury യുടെ അളവുള്ളത് എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. വലിയ രീതിയിലുള്ള ന്യൂറോയെ ബാധിക്കുന്ന തരത്തിലുള്ള വലിയ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഈ ഫേസ് പാക്കുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് വെളുക്കാനൊക്കെ തേൽക്കുന്ന ക്രീമുകളാണ് എന്നുള്ളതാണ്. കാരണം ഈ വെളുത്തിട്ട് മാറുക എന്നുള്ളൊരു ക്രീം പൂർണ്ണമായും ഈ
പക്ഷേ കൂടിയ അളവിൽ ഇങ്ങനെ mercury അടക്കം അടങ്ങിയാൽ സുനിഷ അയ്യല്ലൂർ വെളുക്കാൻ തേച്ചത് പാണ്ടാകുന്ന അവസ്ഥയാകുമെന്നുള്ളത് ഇത് കേട്ടിരിക്കുന്ന ആളുകൾക്ക് നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ?
ഉറപ്പായിട്ടും സുജി, അത് തന്നെയാണ് പറയാനുള്ളത്. അതായത് 1 ppm ഉപയോഗിക്കേണ്ട സ്ഥലത്താണ് 10,000-ഉം 12,000 ppm ഒക്കെ അളവിൽ ഈ mercury ഉപയോഗിക്കുന്നത് എന്നതാണ്. അപ്പോൾ ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം തന്നെ മനസ്സിലാകും എത്രത്തോളം അത് നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നുണ്ട് എന്നുള്ളത്. അത് തന്നെയാണ് ഡ്രഗ് കൺട്രോൾ വകുപ്പും പറയുന്നത്. അത്തരത്തിലുള്ള ഇത് വാങ്ങുന്നവർ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ നമ്മളൊരു ഈ ഫേസ് ക്രീമുകളോ അല്ലെങ്കിൽ ലിപ്സ്റ്റിക്കോ ഒക്കെ വാങ്ങുമ്പോൾ ഒന്നുകിൽ അതിൻ്റെ പേര്, മാനുഫാക്ചറിങ് ഡേറ്റ് എല്ലാം കൃത്യമായി, അതിൻ്റെ എക്സ്പയറി ഡേറ്റ് അടക്കമുള്ളവ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. പക്ഷേ ചിലയിടത്തു നിന്ന് വരുന്ന സാധനങ്ങളിൽ മാനുഫാക്ചറിങ് ഡേറ്റ് പോലും ഇല്ല എന്നുള്ളതാണ്. അത്തരത്തിൽ കൃത്യമായ ഡേറ്റോ പേരോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു സാധനങ്ങളും വാങ്ങരുത്, ദയവ് ചെയ്ത് വാങ്ങരുത് എന്നുള്ളതാണ് ഡ്രഗ് കൺട്രോൾ വകുപ്പ് തന്നെ പറയുന്നത്. ഉപഭോക്താക്കൾ അത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കൃത്യമായി ഒരു സാധനം വാങ്ങുമ്പോൾ അതിന്റെ കണ്ടന്റ് പോലും എത്രത്തോളമാണ് എന്നുള്ളത് ഈ ക്രീമുകളിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും, ഇതിന്റെ ബോക്സിന് പുറത്ത് എഴുതിയിട്ടുണ്ടാവും. അതൊക്കെ തന്നെയും കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് വാങ്ങുന്നവർ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അത്രമാത്രമാണ് ഇതിൽ പറയാനുള്ളത്. ഈ ഉപഭോക്താക്കൾക്ക് ബോധവൽക്കരണം നടത്തുക.
കാരണം കൂടുതൽ ആളുകൾ ഒരുപക്ഷെ വില കുറവാണ്, അല്ലെങ്കിൽ കൂടുതലായി ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഫേസ് 3യിലായിരുന്നു വെളുത്തിട്ട് പാറുക എന്ന് പറയുന്ന ഈ ക്രീമിനെതിരെ കൃത്യമായ നടപടി എടുക്കാൻ കഴിഞ്ഞത്.
അതെ,
വലിയ രീതിയിൽ ആളുകളിലേക്ക് അത് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു പരസ്യം കാണുമ്പോൾ ഓ ഇത് തേച്ചാൽ വെളുക്കുമായിരിക്കും, പക്ഷെ എത്രത്തോളം ഹാനികരമായ കണ്ടന്റുകളാണ് ഇതിലുള്ളത് എന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൃത്യമായി ഈ സാധനങ്ങൾ വാങ്ങുന്നവർ അത് ഉറപ്പാക്കുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ ഡ്രഗ് കൺട്രോൾ വകുപ്പിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ നടപടികൾ ഇനി അങ്ങോട്ട് ഉണ്ടാകും. ഇതിനുള്ള നിർദ്ദേശങ്ങൾ ഏതായാലും ആരോഗ്യമന്ത്രിക്ക് നൽകിയിട്ടുമുണ്ട്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് സുനിഷ അയലൂരാണ്. വ്യാജ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക, അതിൽ അനുവദനീയമായ അളവിലും കൂടുതൽ രാസവസ്തുക്കൾ ഉണ്ടോ, അതോടൊപ്പം തന്നെ ആരാണ് ഇതിന്റെ മാനുഫാക്ചറർ, കൃത്യമായി ലൈസൻസ് ഉള്ള കമ്പനികളാണോ ഇതൊക്കെ നിർമ്മിക്കുന്നത്, അതൊക്കെ നോക്കി നിങ്ങൾ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെയൊക്കെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലാത്ത പക്ഷം വെളുത്തിട്ട് പാറുന്നതിന് പകരം നല്ല പ്രശ്നമായി അത് ചികിത്സിക്കേണ്ട അവസ്ഥയിലേക്കെത്തും. പലരും ഇപ്പോൾ അണുബാധയൊക്കെ ഏറ്റ് ചികിത്സയിൽ കഴിയുന്നതായൊക്കെയുള്ള വിവരങ്ങൾ ഇങ്ങനെയുള്ള കേന്ദ്രങ്ങളിൽ ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളിലൊക്കെ പോയി പെട്ടുപോകുന്നവരുടെ വിവരങ്ങൾ ധാരാളമായി സമൂഹ മാധ്യമങ്ങളിൽ വരുന്നത് നിങ്ങളൊക്കെ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ?